നവോദയ വോളി ഡിസംബർ എട്ട് മുതൽ പതിനഞ്ച് വരെ പുറക്കുന്ന് നവോദയ ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ. നവോദയ പുറക്കുന്നും കണ്ണൂർ ജില്ലാ വോളിബോൾ ടെക്നിക്കൽ കമ്മിറ്റിയും നേതൃത്വം നൽകുന്ന കണ്ണൂർ ജില്ലാ സീനിയർ പുരുഷ വനിതാ വോളി ഡിസംബർ എട്ട് മുതൽ പതിനഞ്ച് വരെ പുറക്കുന്നിൽ നടക്കും. T I Madhusoodanan M L A ഉദ്ഘാടനം നിർവഹിക്കും. ജില്ലയിലെ ഇരുപത്തിനാല് പുരുഷ വനിതാ ടീമുകൾ പങ്കെടുക്കും. എല്ലാ ദിവസവും മത്സരം ആറ് മണിക്ക് ആരംഭിക്കും. രണ്ടായിരം പേർക്ക് ഇരിക്കാവുന്ന താൽക്കാലിക സ്റ്റേഡിയത്തിന്റെ പണി പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. M Balakrishnan master, P Prakashan, M Ramakrishnan, P Karunakaran, M Suresh Babu, P K Vijayan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ചു.
നാല് വനിതാ ടീമുമടക്കം ഇരുപത്തിമൂന്നോളം ടീമുകളാണ് ഈ ഏഴ് ദിവസങ്ങളിലായി പുറക്കുന്നിലെ സീനിയർ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നത്. നവോദയ പുറക്കുന്ന് ഒരു മാസക്കാലമായി ഈ ചാമ്പ്യൻഷിപ്പ് വിജയിക്കാൻ വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അത് പ്രചരണ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ അതിന്റെ സ്റ്റേഡിയം ഗ്രൗണ്ട് ഉൾപ്പെടെ നല്ല നിലയിൽ അവിടെ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. രണ്ടായിരത്തോളം വരുന്ന ആളുകൾക്ക് ആ സ്റ്റേഡിയത്തിൽ ഇരുന്ന് കാണാൻ ആവശ്യമായിട്ടുള്ള പവലിയൻ ഉൾപ്പെടെ ഉള്ള സൗകര്യമാണ് ഈ ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ട് പുറക്കുന്നിൽ തയ്യാറാക്കിയിട്ടുള്ളത്. എട്ടാം തീയതി വൈകുന്നേരം ആറു മണിക്ക് പയ്യന്നൂരിന്റെ M L A T I Madhusoodanan ഈ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ ഏഴ് ദിവസങ്ങളിലായി ടെക്നിക്കൽ കമ്മിറ്റിയുടെയും അതുപോലെ തന്നെ വോളിബോളിന്റെ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള നിരവധിയായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ M Vijil M L A ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം ഈ ചാമ്പ്യൻഷിപ്പിന്റെ വിവിധ ദിവസങ്ങളിലായി ആ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. ഈ ചാമ്പ്യൻഷിപ്പ് വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള നല്ല നിലയിലുള്ള പ്രവർത്തനമാണ് പുറക്കുന്ന് കേന്ദ്രീകരിച്ചുകൊണ്ട് നവോദയയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു വരുന്നത്. ഏറ്റവും മികച്ച ഒരു ചാമ്പ്യൻഷിപ്പാക്കി ഈ ചാമ്പ്യൻഷിപ്പ് മാറ്റാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് നാട് തയ്യാറായിരിക്കുന്നത്. ഇതിലേക്ക് മുഴുവൻ ആളുകളെയും കാണുവാനും അതുപോലെ തന്നെ പങ്കെടുക്കുന്ന ടീമുകളെ എല്ലാം തന്നെ പ്രത്യേകം നേരത്തെ വിവരം കൊടുത്ത് പങ്കെടുപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ക്രമീകരണം നടത്തിയിട്ടുണ്ട്. ടെക്നിക്കൽ കമ്മിറ്റിയുടെ നല്ല സഹായം ഈ ചാമ്പ്യൻഷിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സംഘാടക സമിതിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കമ്മിറ്റിയുടെ ആളുകളെല്ലാം ഇവിടെ പങ്കെടുക്കുന്നുണ്ട്.
നവപ്രഭ ചെട്ടിയോള്, പയ്യന്നൂരിൽ നിന്ന് ഭഗത് സിംഗ് അന്നൂര്, മട്ടന്നൂർ കോളേജ്, പിന്നെ അതുപോലെ തന്നെ യുവതാര പട്ടാനൂര്, പിന്നെ അങ്ങനെ തുടങ്ങിയ പ്രഗത്ഭ കണ്ണൂരിൽ കണ്ണൂർ ജില്ലയിലെ പ്രഗത്ഭരായ ടീമുകളൊക്കെ തന്നെ പിന്നെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ജില്ലക്ക് പുറത്തുള്ള കളിക്കാർ കൂടെ ഈ ടൂർണമെന്റിൽ കളിക്കും എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു ടീമിൽ നമുക്ക് രണ്ടോ മൂന്നോ ആളുകളെ
ടെക്നിക്കൽ കമ്മിറ്റിയും നവോദയ പുറക്കുന്നും ചേർന്നുകൊണ്ട് ഈ വർഷത്തെ ജില്ലാ സീനിയർ പുരുഷ വനിതാ വോളി.
ചെറുപുഴയുടെ ഹൃദയ കവാടത്തിൽ ലോകപ്രശസ്ത കമ്പനികളുടെ നിരവധി മോഡലുകളിലുള്ള ഫോണുകളുമായി C M Mobile Sales and Services, മേലെ ബസാർ, ചെറുപുഴ. ഞങ്ങളുടെ സേവനങ്ങൾ: battery replacement, display replacement, water damage, charger port repair, power button repair, mic replacement, data backup, tab repair, speaker replacement, camera repair, software and unlocking, C P U E M M C fixing, original display മാറാതെ തന്നെ ഗ്ലാസുകൾ മാത്രം മാറ്റിക്കൊടുക്കുന്നു. C M Mobiles Sales and Services, Cherupuzha. Phone nine eight four six one two seven one double five.